Kerala ത്തിലെ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പ്രദേശത്തുള്ള വെള്ളച്ചാട്ടമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. മഞ്ഞണിഞ്ഞ മലകൾ എന്ന് അർത്ഥം വരുന്ന തുഷാരഗിരി പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സുന്ദരമാണ് ഈ വെള്ളച്ചാട്ടം. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളാണ് തുഷാരഗിരി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ഭംഗിയുള്ള ദൃശ്യങ്ങൾ കാണാനാവുന്നത് ഈ മാസങ്ങളിലാണ്. തുഷാരഗിരി റോഡിൽ നിന്ന് നൂറ് മീറ്ററോളം ഉള്ളിലാണ് ഇക്കോ Tourisum സെന്ററിന്റെ പ്രധാന ഗേറ്റ്. അതിനിടയിൽ റോഡിന് ഇരുവശത്തായാണ് ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ ഓഫീസ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ പാർക്കിങ്ങിനും അതേപോലെ റിഫ്രഷ്മെന്റിനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്വകാര്യ കെട്ടിടങ്ങൾക്ക് സമീപത്തും പാർക്കിങ്ങിന് സൗകര്യമുണ്ട്. പ്രവേശന കവാടം കടന്ന് മുന്നോട്ട് നീങ്ങിയാൽ വലതുവശത്ത് ചെറിയ ജലധാരയൊഴുകുന്ന ഒരു പാറക്കെട്ടാണ് സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് അരുവികൾ ഇവിടെ കൂടിച്ചേർന്ന് ചാലിപ്പുഴ എന്ന നദി രൂപം കൊള്ളുന്നു. നദി മൂന്നായി പിരിഞ്ഞ് മൂന്ന് വെള്ളച്ചാട്ടങ്ങളായി ഒരു മഞ്ഞു പോലത്തെ ജലധാരയാവുന്നു. ഇതിൽ നിന്നാണ് തുഷാരഗിരി എന്ന പേര് വന്നത്. മൂന്ന് വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയത് തേൻപാറ വെള്ളച്ചാട്ടമാണ്. എഴുപത്തഞ്ച് മീറ്ററാണ് ഇതിന്റെ പൊക്കം. ഇവിടുത്തെ സുരക്ഷയ്ക്കായി ഫോറസ്റ്റ് ഗാർഡിന്റെ ആളുകളും ഇവിടെ ജോലിയിലുണ്ട്. തുഷാരഗിരി വനമേഖലയിൽ നിന്നും അന്യം നിന്നു പോകുന്ന നാൽപ്പത്തഞ്ചോളം ചിത്രശലഭങ്ങളെ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപൂർവങ്ങളായ ചെടികളും ചില പ്രത്യേക സസ്യങ്ങളും മരങ്ങളും ഇവിടങ്ങളിൽ മാത്രം നമുക്ക് കാണാവുന്നതാണ്. റബ്ബർ, ജാതിക്ക, കുരുമുളക്, ഇഞ്ചി, മറ്റു പല സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവയുടെ കൃഷിസ്ഥലമായ ഇവിടം സാഹസിക വിനോദസഞ്ചാരികൾക്ക് പ്രിയങ്കരമാണ്. സാഹസിക മലകയറ്റക്കാർ അതിരാവിലെ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്നും കുന്നുകയറി തുടങ്ങി നിത്യഹരിത വനങ്ങളിലൂടെ വൈകിട്ട് വയനാട് ചുരത്തിലെത്തുന്നു. പലതരം ജൈവ വൈവിധ്യം കൊണ്ട് പ്രശസ്തമാണ് ഇവിടം. വനമേഖലയിൽ കുറേ അപൂർവ ജീവികൾക്കും ചെടികൾക്കും ആവാസ വ്യവസ്ഥയുണ്ട്. മഴക്കാലവും തൊട്ടുശേഷമുള്ള മാസങ്ങളുമാണ് THUSHARAGIRI സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും ഇരുപത് രൂപയുമാണ് പ്രവേശനത്തിന് ഫീസ് ഈടാക്കുന്നത്. വിദ്യാർത്ഥികൾ സ്കൂളിൻ്റെ സമ്മതപത്രത്തോടെയാണ് എത്തേണ്ടത്. വർഷകാലത്തെ സമൃദ്ധമായ ജലവും കാട്ടരുവിയിൽ കുളിക്കാനുള്ള സൗകര്യവും ഏത് സീസണിലും പ്രവേശനത്തിനുള്ള അനുമതിയും ഈ വെള്ളച്ചാട്ടത്തെ ഏവർക്കും പ്രിയങ്കരമാക്കി മാറ്റുകയാണ്. എല്ലാ ദിവസവും രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. വെള്ളരിമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഇരുവഴിഞ്ഞിപ്പുഴയുടെ പോഷക നദിയായ ചാലിപ്പുഴയിലാണ് THUSHARAGIRI വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചക്ക് മികവേകുന്ന ചെറു നീർച്ചാലുകൾ ഉൾപ്പെടെ ഈരാറ്റുമുക്ക്, മഴവില്ല് വെള്ളച്ചാട്ടം, തുമ്പിതുള്ളും പാറ എന്നിങ്ങനെ മൂന്ന് വെള്ളച്ചാട്ടങ്ങളാണ് തുഷാരഗിരിയിൽ ഉള്ളത്. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് തുഷാരഗിരിയുടെ വശ്യമനോഹാരിത ആസ്വദിക്കാനായി ഇവിടങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത്. കുട്ടികളും ഫാമിലിയും കൂട്ടുകാരുമൊത്തുള്ള നിരവധി സംഘങ്ങൾ ദിനേന തുഷാരഗിരിയിലേക്ക് എത്തിച്ചേരുന്നു. ഫോട്ടോകളും വീഡിയോകളും പകർത്തിയും കളിച്ചുല്ലസിച്ചും കുളിച്ചു തിമിർത്തും ഇവിടങ്ങളിൽ നിന്ന് വൈകുന്നേരത്തോടെയാണ് ആളുകൾ കൊഴിഞ്ഞു പോകുന്നത്. ക്രിസ്റ്റൽ ക്ലിയറുള്ള തെളിഞ്ഞ വെള്ളം ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം പോലും നല്ല തെളിമയോടെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ടും വളരെ വ്യക്തമായി ആളുകൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ താരതമ്യേന ഇവിടെ അപകടങ്ങളും വളരെ കുറവാണ്.
പ്രവേശന കവാടം മുതൽ വെള്ളച്ചാട്ടം വരെയും അവിടുന്ന് മറ്റിടങ്ങളിലേക്കും വളരെ വൃത്തിയിലുള്ള നടപ്പാതകളും കൈവരികളും തയ്യാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്നാമത്തെ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായി മരങ്ങൾ കൊണ്ടും കല്ലുകൾ കൊണ്ടും പ്രത്യേകം സജ്ജമാക്കിയ ഇരിപ്പിടങ്ങളും കാണാവുന്നതാണ്. ഇവിടുത്തെ മറ്റൊരു ആകർഷണ കേന്ദ്രമാണ് താന്നി മുത്തശ്ശി എന്ന് പറയുന്ന താന്നിമരം. ഇരുന്നൂറിലധികം വർഷം പഴക്കമുള്ള മാനം മുട്ടി നിൽക്കുന്ന താന്നിമരം ഏവരുടെയും ശ്രദ്ധാ കേന്ദ്രമാണ്. ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടവും തൂക്ക് പാലവും കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് താന്നിമരത്തിൻ്റെ തൊട്ടടുത്തേക്കാണ്. ഇതിന് താഴ്വശത്തായി മുകളിൽ നിന്നുള്ള പുഴ സമൃദ്ധമായി ഒഴുകുന്നത് നമുക്ക് കാണാവുന്നതുമാണ്. അടിഭാഗം പൊള്ളയായ താന്നിമരത്തിൻ്റെ താഴ്ഭാഗത്ത് നാലോ അഞ്ചോ ആളുകൾക്ക് ഒരേ സമയം കയറി നിൽക്കാവുന്നതാണ്. ഇവിടെ നിന്നും കാണുന്ന കുത്തിയൊഴുക്കുന്ന പുഴ കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ച തന്നെയാണ്. പ്രവേശന കവാടം മുതൽ വെള്ളച്ചാട്ടം വരെയും അതിനുള്ളിലേക്കും തയ്യാർ ചെയ്തിട്ടുള്ള നടപ്പാതകൾ വളരെ വൃത്തിയുള്ളതാണ്. പലയിടങ്ങളിലും വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതിന് പ്രത്യേകം കുട്ടകളും തയ്യാർ ചെയ്തിട്ടുണ്ട്. തൂക്കുപാലത്തിൽ നിന്നുള്ള ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച വളരെ ഭംഗിയുള്ളതാണ്. ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെയുള്ള നടപ്പാതയിലൂടെയുള്ള നടത്തം ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുക. നടപ്പാതയുടെ ഇരുവശങ്ങളിലും വളരെ ഭംഗിയിൽ ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവയെല്ലാം സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭൂതിയാണ് തുഷാരഗിരി വെള്ളച്ചാട്ടവും പരിസര പ്രദേശങ്ങളും സന്ദർശിക്കുന്നവർക്ക് നൽകുക എന്ന് പ്രത്യേകം പറയേണ്ടതില്ല.